സുഹൃത്തുക്കളെ, ഞാനാണ് JD ആണ്. അപ്പൊ നമ്മളുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിന്നെ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ പോയായിരുന്നു, പക്ഷെ അത് നടന്നില്ല. ഏതായാലും ഇവിടെ എത്തിയപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഒരു സംഭവം കിട്ടിയതാ, ഒട്ടകത്തിന്റെ പാല്. ഒട്ടകത്തിന്റെ പാല് എന്ന് പറഞ്ഞാലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിച്ചു കൊടുത്താൽ നല്ല സുഖമാണ്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ആദ്യമായിട്ട് കുടിക്കുന്ന ആൾക്കാണെങ്കിൽ ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉണ്ടാവില്ല. ഇതിങ്ങനെ പച്ചക്ക് കുടിക്കണം കേട്ടോ, ചൂടാക്കിയിട്ടല്ല. പച്ചക്ക് കുടിച്ചാൽ ശോധന നല്ല പോലെ കിട്ടും. അതന്നെ. ആ നല്ല ഒട്ടകത്തിന്റെ പാല്.
هذا يركب.
ഇത് പത വാങ്ങിക്കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കണ്ടേ, പത കൂടിയാണെങ്കിൽ എന്തുണ്ടെന്ന് പറഞ്ഞാൽ കേട് വരുമല്ലോ പെട്ടെന്ന്. അങ്ങനെയാണ് ഇപ്പൊ പറഞ്ഞേക്കണേ. നല്ല പതമുള്ള പാല് അതിലെ പോയി.
അല്ല, ഒരു മിനിറ്റ്. പതല്ലാണ്ട് കുടിക്കാം.
പതല്ലാത്താണിത്.
ഇത് പതല്ലാണ്ട് കുടിക്കാം. അങ്ങനെ കുടിക്കതാ.
എടാ, എനിക്ക് കുറച്ച് തരുമോ? ഒട്ടകത്തിന്റെ പാല്.
അല്ലെങ്കിൽ
തന്നെ.
അതെന്ത്?
ടോയ്ലറ്റ് ഫ്രീ അല്ലേ ജവാദെ?
ഒരു രക്ഷയില്ല. അങ്ങോട്ട് അങ്ങോട്ട് അടിയാ.
മുട്ടായി തൂക്കല്ല.
അല്ല, പതയോട് കൂടിയ വേണം.
എന്നിട്ട് ചെയ്തറിയോ? ഒരു സൂചി അത് വെച്ചെടുക്കണം. അതന്നെ.
കുടിച്ചിട്ട് അഭിപ്രായം പറയാം. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് എന്നല്ല, പിന്നെ കുടിച്ചാണ്.
നീ ഇതുവരെ കുടിച്ച പാല് പോലെ ആണോ അല്ലെങ്കിൽ അല്ല? എന്താ അതിന്റെ ടേസ്റ്റ്? എന്താ അതിന്റെ ടേസ്റ്റ്? എന്താ നിജാസ് കുടിച്ചിട്ട്?
നോർമൽ.
നോർമൽ പാലെന്ന് ഉദ്ദേശിച്ചത്?
പക്ഷെ വേറൊന്നുണ്ട്.
സുഹൃത്തുക്കളെ, സംഭവം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ പാലൊക്കെ വാങ്ങി കുടിക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ചെറിയൊരു സംഭവം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈറ്റകൾ കുടിക്കേണ്ട പാലാണ് ഓരോരോ അമുക്കൾ വന്ന് കാച്ചാളം പൂച്ചാളം അങ്ങനെ കുടിച്ച് തീർക്കണത്. ഏതായാലും ഇത് ആരെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുപോയുള്ളൂ. അപ്പൊ അതിനെ കൂടെ നമുക്ക് ഒരു ഗ്ലാസ് കൂടി വാങ്ങിയിട്ട് ആ നിജാസിന് പൊടിക്കാം, ഓനായിട്ട് തികയട്ടെ.
എങ്ങനെ കുടിക്കണത്? അയ്യോ.
ആ, എങ്ങനെ കുടിക്കണ്ടേ?
അങ്ങനെ അതാ പാല് വാങ്ങിയിട്ട് ആദ്യം നാഫിക്ക് കുടിക്കണം എന്നൊരേ നിർബന്ധം. നാഫിക്ക് അങ്ങോട്ട് കൊടുത്ത്. പക്ഷേ നാഫി കുടിച്ച് സൈഡിൽ നോക്കിയപ്പോൾ ഉണ്ട് നിജാസ് എല്ലാം കൂടി ഗ്ലാസ്സിൽ ഒഴിച്ച് അങ്ങനെ കമത്ത് തന്നെ കമത്ത് തന്നെ കമത്ത് തന്നെ. എന്തേത്ത് കൂടിയാ കൂടിയ ഒട്ടകത്തിന്റെ പാല് ഒട്ടകത്തിന് അങ്ങോട്ട് സൈഡായി കൊടുത്താൽ ഒട്ടകത്തിനെല്ലാം കൂടി ഇന്ദ്രൻസിന്റെ മാതിരിയാക്കും. അജാതി കൂടിയാ നിജാസ് കുടിച്ച്. സംഭവം അതാ ഒട്ടകത്തിന്റെ പാല് ലാസ്റ്റ് വാങ്ങിയോ ഞാൻ കൊണ്ടാൻ വേണ്ടിയിട്ട് വാങ്ങിയതിന് ഇവനാ കുടിച്ച് തീർത്തു. അഹമ്മദിന്റെ അടുത്ത് വരിക, ഒട്ടകത്തിന്റെ പാല് വാങ്ങുക, കൊണ്ടുപോയി കുടിക്കേ, ഇനി വേറെന്തോ ചെയ്യണേ അതും ചെയ്യാം.
കമ്മു കമ്മു കമ്മു, അത്രേ ഉള്ളൂ.
വേറൊന്നുമില്ല, ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, സ്നേഹമായിട്ട് കൂടിയിട്ട് ചെക്കന്റെ വീഡിയോ ആയിട്ട് എടുത്തപ്പോ സ്നേഹം കൂടി, പ്രത്യേക സ്നേഹം കൊണ്ട് കൂടിയപ്പോ നമ്മൾ പിന്നെയും പിന്നെയും സാധനം ഇങ്ങനെ തരിക.
മാഷല്ലാ മാഷല്ലാ. ഹദിയ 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 ഹദിയ. വാങ്ങാൻ ചോദിക്കരുത്.
സംഭവം 20 ഉറുപ്പ്യ കൊടുക്കണ്ടി നമ്മളിപ്പോ ഒരു 60 ഉറുപ്പ്യന്റെ പോലെ തന്നില്ലേ, 40 കൊടുത്താൽ മതി. അപ്പൊ സുഹൃത്തുക്കളെ, ഒട്ടകത്തിന്റെ പാലം കാച്ചാളം പൂച്ചാളം കുടിച്ചോളി, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഗ്ലാസ്സിൽ വെച്ച് നേരം കളയാനൊന്നും നേരമല്ല, നമ്മളിങ്ങനെ അങ്ങോട്ടതാ. എന്താടോ അറിയാണ്ടേ ഒട്ടകത്തിന്റെ പാലെടുത്തിട്ട് നല്ലതാണേതാ. ഞാനാ കണ്ടോ, ഞാനുണ്ടാക്കിയല്ല, അത് അറിയാണ്ട് വരികയാണ്. ഒട്ടകത്തിന്റെ പാല് കുടിക്കലും പരിപാടിയും ഒക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ മാഞ്ഞാളക്കളിയും എല്ലാം അങ്ങോട്ട് കഴിഞ്ഞ് ഒട്ടകത്തിനോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ മെല്ലെ പോയിക്കിട്ടോ. ഈ വീഡിയോയും കഴിഞ്ഞിക്കണ്, അടുത്ത വീഡിയോയിൽ കാണാം. Bye guys. അങ്ങനെ കുറച്ച് തമാശയും കോമിക്കും ഭ്രാന്തകളി എല്ലാം കൂടി ഇങ്ങോട്ട് കഴിഞ്ഞ് കാഞ്ഞ് ഒട്ടകങ്ങളെയൊക്കെ നല്ലോണം ഒന്ന് നോക്കി കണ്ട് യാത്ര പറഞ്ഞ് ഞങ്ങളങ്ങ് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ പോവുകയാണ്. Bye guys.